നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മൊസാദിന്റെ പ്രവർത്തനങ്ങൾ എപ്രകാരമാണെന്ന് ഹിസ്ബുള്ളയെ പഠിപ്പിക്കേണ്ടതില്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് കരുതിയാൽ ഇരു ചെവിയും അറിയാതെ ചെയ്തിരിക്കും മൊസാദ്. ഇസ്രായേലികളുടെ മൂക്കിന് താഴെ ആയിരക്കണക്കിന് റോക്കറ്റുകൾ സംഭരിക്കുകയും വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തിട്ട് അത് മുൻകൂട്ടി അറിയാൻ മൊസാദിന് സാധിച്ചില്ല എന്നത് അവരുടെ വലിയ വീഴ്ചയായി. പക്ഷേ ഇതവരുടെ ആദ്യത്തെ പരാജയമായിരുന്നില്ല. എണ്ണമറ്റ വിജയങ്ങളുടെ പേരിൽ വാഴ്ത്തിപ്പാടുമ്പോഴും പരാജയങ്ങളും വിവാദങ്ങളും മൊസാദിനെയും വേട്ടയാടിയിട്ടുണ്ട്. പക്ഷേ ഇനി തോൽക്കില്ല എന്നുള്ള ശക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോഴത്തെ ആക്രമണത്തിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള അറബ് രാഷ്ട്രങ്ങളിലും സംഘടനകളിലും മൊസാദിന് ചാരന്മാരുണ്ട്. മുൻ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലും പടിഞ്ഞാറൻ രാജ്യങ്ങളിലും യുഎന്നിലും മൊസാദ് ഏജന്റുമാർ സജീവമാണ്. അറബ് രാജ്യങ്ങളിൽ നിന്ന് പല നിർണായക വിവരങ്ങളും മൊസാദ് അവരുടെ ചാരന്മാരെ ഉപയോഗിച്ച് ചോർത്തിയെടുത്തിട്ടുണ്ട്. പിൽക്കാലത്ത് യുദ്ധത്തിലടക്കം ഇത് ISRAEL ഇന് വലിയ ഗുണം ചെയ്തു. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഹിസ്ബുള്ളയുടെ പ്ലാനും മൊസാദ് തകർത്തെറിഞ്ഞത്. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാക്കൾ ഹമാസ് നടത്തിയ ഒക്ടോബർ 7-ന്റെ മാതൃകയിൽ വീണ്ടും ഒരു ആക്രമണം നടത്താൻ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ISRAEL പ്രസിഡന്റ് ഇസഹാക്ക് ഹെർസോഗ് രംഗത്ത് വരികയാണ്. ഭീകര സംഘടനയുടെ കമാൻഡർ പദവിയിലുള്ള നേതാക്കളാണ് ബെയ്റൂട്ടിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ISRAEL ഇലേക്ക് അതിക്രമിച്ചു കയറി 1000-ലധികം പേരെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന്റെ അതേ മാതൃകയിൽ ISRAEL ഇലേക്ക് വീണ്ടും ആക്രമണം നടത്താനുള്ള പദ്ധതിയായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ISRAEL ഇലെ വടക്കൻ അതിർത്തിയിലേക്ക് ആക്രമണം നടത്താനായിരുന്നു ഇവർ ആസൂത്രണം ചെയ്തിരുന്നത്. ഈ ചർച്ചകൾ നടക്കുമ്പോഴാണ് ഇവരുടെ രഹസ്യ സങ്കേതം ISRAEL സൈന്യം ആക്രമിച്ച് തകർത്തത്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായ റദ്വാൻ ഫോഴ്സിനെയാണ് ഈ ചുമതല ഏൽപ്പിച്ചിരുന്നത്. ഇവർ ഒത്തുകൂടിയിരുന്ന കെട്ടിടമാണ് ISRAEL ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. റദ്വാൻ ഫോഴ്സിന്റെ തലവനും ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ വിഭാഗം മേധാവിയുമായിരുന്ന ഇബ്രാഹിം അക്കീലും മറ്റ് 11 ഹിസ്ബുള്ള ഉന്നതരുമാണ് ISRAEL ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ ഒരു പ്ലാനിന്റെ തലച്ചോറുകളെ എല്ലാം തന്നെ ISRAEL അവിടെ വെച്ച് തീർത്ത് കളഞ്ഞു. ഹമാസ് ISRAEL ആക്രമിക്കുന്നതിന് വളരെ മുൻപ് തന്നെ ഇത്തരത്തിലൊരു ആക്രമണം ISRAEL ഇൽ നടത്താൻ ഹിസ്ബുള്ള പദ്ധതി ഇട്ടിരുന്നു എന്നാണ് ISRAEL ഭരണകൂടം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഒരു പ്രത്യേക പ്രവർത്തന സേനയാണ് ഇവർ. ഗലീലേക്കും വടക്കൻ ISRAEL ഇലേക്കും പ്രത്യേക ശ്രദ്ധ ചെലുത്തി ISRAEL ഇലെ പ്രദേശത്തേക്ക് നുഴഞ്ഞു കയറുക എന്നതാണ് റദ്വാൻ ഫോഴ്സിന്റെ പ്രധാന ദൗത്യം. 1990കൾ മുതൽ ഹിസ്ബുള്ള പ്രത്യേക സേനാ പോരാളികളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതിന്ന് റദ്വാൻ സേനയുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ റാപ്പിഡ് ഇന്റർവെൻഷൻ ഫോഴ്സ് അല്ലെങ്കിൽ ഇന്റർവെൻഷൻ യൂണിറ്റ് എന്നാണ് ഇവ അറിയപ്പെട്ടിരിക്കുന്നത്. ഈ യൂണിറ്റ് 2008-ൽ ഹജ്ജ് റദ്വാൻ എന്ന് അറിയപ്പെടുന്ന ഒരു മുതിർന്ന ഹിസ്ബുള്ള നേതാവായ ഇമാദ് ഫൈസ് മുഗ്നിയെ ബഹുമാനിക്കുന്നതിനായി പുനർനാമകരണം ചെയ്യുകയായിരുന്നു.
റദ്വാൻ സേനയ്ക്ക് റെയ്ഡുകളിലും ചെറിയ യൂണിറ്റ് തന്ത്രങ്ങളിലും പ്രത്യേക പരിചയമുണ്ട്. കൂടാതെ ഹിസ്ബുള്ളയുടെ അഭിപ്രായത്തിൽ പതിയിരിപ്പ്, കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റം ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ സംഘങ്ങൾ ഗലീലി കീഴടക്കി അവിടെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാനും തട്ടിക്കൊണ്ടു പോകാനുള്ള പദ്ധതി പഴുതടച്ചു ചെയ്യാനായിരുന്നു ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിരുന്നത്. ഈ ഗലീലി എന്ന് പറയുന്നത് പുരാതന പലസ്തീന്റെ വടക്കേ അറ്റത്തുള്ള പ്രദേശമാണ്. ആധുനിക വടക്കൻ ISRAEL ഉമായി യോജിക്കുന്ന ഭാഗമാണ് ഗലീലി. ആ ഭാഗം കീഴടക്കാനായിരുന്നു ഈ ഗ്രൂപ്പിന്റെ ശ്രമം. എന്നാൽ ഒരെണ്ണത്തിനെ പോലും ബാക്കി വെക്കാതെയാണ് ISRAEL എല്ലാം തകർത്തെറിഞ്ഞത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ISRAEL ആക്രമിച്ചതിന് തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള ISRAEL ഇലേക്ക് നിരന്തരമായി ആക്രമണം നടത്തുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ബെയ്റൂട്ടിൽ നടന്ന സ്ഫോടന പരമ്പരകളെ തുടർന്ന് ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ പൂർണ്ണമായി ഇല്ലാതാവുകയായിരുന്നു. പ്രധാനപ്പെട്ട കമാൻഡർമാരെ കൂടി വധിച്ചതോടെ ഹിസ്ബുള്ള ഇപ്പോൾ ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥയിലാണ്. കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നതും അത്തരത്തിലാണ്. 2 ദിവസങ്ങളുണ്ടായ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ ലെബനനിൽ 37 പേരാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലെബനനിൽ ISRAEL ഇന്റെ വ്യോമാക്രമണവും നടത്തിയിട്ടുണ്ടായിരുന്നു. തെക്കൻ ലെബനനിലെ ചിഹിനെ, തൈബെ, ബിൽദ, മെയ്സ്, ഗിയാം എന്നിവിടങ്ങളിൽ ഹിസ്ബുള്ള താവളങ്ങളിലായിരുന്നു ISRAEL ബോംബിട്ട് തകർത്തത്. 2006-ന് ശേഷം ലെബനനിൽ ISRAEL നടത്തിയ മാരക ആക്രമണമാണിത്. ഇതോടെ വടക്കൻ ISRAEL ഇലേക്ക് ഹിസ്ബുള്ള മിസൈൽ വർഷം നടത്തി. 3 ഘട്ടങ്ങളായി 140 കത്യുഷ റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിന് സമീപം വ്യോമാക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ റദ്വാൻ സേനയുടെ തലവൻ ഇബ്രാഹിം അക്കീലിനെയും മറ്റ് കമാൻഡർമാരെയും വധിച്ചത്. ഇതോടെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇരു വിഭാഗവും രംഗത്തെത്തി. ലെബനനിൽ വാർത്താവിനിമയ സംവിധാനങ്ങളെ കൂട്ടുപിടിച്ച് കൂട്ടക്കൊല നടത്തിയ ISRAEL ഇനെ തക്ക ശിക്ഷ നൽകുമെന്ന് ഹിസ്ബുള്ള തലവൻ നസ്രുള്ളയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ISRAEL ഇന്റെ ഭാഗത്തു നിന്നുണ്ടായത് യുദ്ധകാഹളമാണ്. ആക്രമണങ്ങൾക്ക് പിന്നാലെ വടക്കൻ അതിർത്തിയിൽ നിന്ന് പലായനം ചെയ്ത ഇസ്രായേലുകാരെ അങ്ങോട്ടേക്ക് മടക്കി കൊണ്ടുവരാമെന്ന് കരുതേണ്ടെന്നും നസ്രുള്ള വെല്ലുവിളിച്ചു. പേജർ വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് ISRAEL ഇന് ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്നും ഹിസ്ബുള്ളയുടെ പ്രധാന സംരക്ഷകരായ ഇറാനും മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ലെബനനിലേക്ക് സൈനിക നടപടി കൂടുതൽ ശക്തമാക്കുമെന്നാണ് ISRAEL പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.